அப்புறம் வர்றவங்களுக்கெல்லாம் கயிறு கட்டுறது, துவா பண்ணி விடுறது, உடம்புக்கு சரியில்லாதவங்களுக்கெல்லாம் இங்கே வச்சு மந்திரிச்சு பாவா சரியாக்கிடுவாங்க.
അതല്ലേ കറാമത്തുണ്ട്.
அவங்க கராமத்து இங்கே நடக்கும், இங்கே நடக்கும், கண்டிப்பாக நடக்கும்.
മാഷാ അല്ലാ.
நிறைய பேர் வருவாங்க வருவாங்க நம்மால் வருவாங்க, இந்துக்களும் வருவாங்க.
നിറയെ പേര് പേര്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചി ടൗണിലെ പൊള്ളാച്ചി മാർക്കറ്റ് റോഡിൽ റോഡ് സൈഡിലായിട്ട് നമുക്കൊരു മക്കാമ് കാണാൻ കഴിയും. മെഹബൂബ് സുബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ഒരു ദർഗയാണ്.
സത്യത്തിൽ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ മഹാൻ്റെ ദർഗയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ziyarath ന് വേണ്ടി വന്നത്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് മഹാൻ്റെ ദർഗ ഇവിടെയല്ല, മറിച്ച് മഹാൻ്റെ പേരിലുള്ള ഒരു കൊടിമരമാണ് ഇവിടെയുള്ളത്. അങ്ങനെ ആളുകൾ ഈ കൊടിമരത്തിൻ്റെ അവിടെ വന്നിട്ട് അള്ളാഹുവിനോട് മഹാനെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുന്നു, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഒരു ഹാദിമ നിൽക്കുന്നുണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ചോദിക്കാം. ഞാനിത് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ മെഹബൂബെ സുബ്ഹാനി dargah എന്നാണ് കണ്ടത്. അപ്പോൾ മഹാൻ ഒരു മെഹബൂബെ സുബ്ഹാനി എന്ന പേരിലറിയപ്പെടുന്ന ഒരു മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്ന ധാരണയിലാണ് ഇവിടെ വന്നത്. ഏതായിരുന്നാലും ഇവിടെ വന്നപ്പോഴാണ് മഹാൻ്റെ ദർഗ ഇവിടെ ഇല്ല എന്ന് മനസ്സിലായത്. ഇൻഷാ അള്ളാ ഏതായിരുന്നാലും നമുക്കുള്ളിലേക്ക് പോയിട്ട് ആ കൊടിമരമൊക്കെ ഒന്ന് കാണാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മെഹബൂബ് സുബ്ഹാനി dargah. അസ്സലാമു അലൈക്കും. ദർഗ
ம்
ഇതാണ് ദർഗ അല്ലേ?
ஆ ஆமாம், அவங்க கொடிமரம் மசார் இல்லை, கொடி ஜெண்டா, கொடிமரம் மாத்திரம், தர்கா இல்லை, அவங்க பேரில் கொடிமரம் நிஷான்.
ആ ദർഗ എങ്ക? ആ ആ ഓക്കെ ഓക്കെ. ആ മെഹബൂബെ സുബ്ഹാനി മഹാനെങ്ക?
ஆ அதான் மகான் வந்து பகதாதில் அடங்கியிருக்காங்க.
ബഗ്ദാദിൽ.
ஆமாம், உலகத்தில் பூரா இடத்துல அவங்களுக்கு ஜெண்டா நினைவு கொடி வச்சுருக்காங்க.
ആ ഓക്കെ ഓക്കെ.
ம்
മാഷാ അല്ലാ. ആ എങ്ക കൊടിമരം.
ஆ கொடிமரம், அவங்க கொடிமரம்.
ആ മാഷാ അല്ലാ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മെഹബൂബ് സുബ്ഹാനി എന്ന മഹാന്റെ പേരിലുള്ള ആ പേരിലുള്ള കൊടിമരാണ് ഇവിടെ ഉള്ളത്. മഹാന്റെ ദർഗ ഉള്ളത് ബാഗ്ദാദിലാണത്രേ.
ம்
ബാഗ്ദാദിൽ മറവിട്ട് കിടക്കുന്ന മഹാനായ മെഹബൂബ് സുബ്ഹാനി എന്ന ഒരു മഹാന്റെ പേരിലുള്ള ഒരു കൊടിമരമാണ് ഇവിടെ ഉള്ളത്. ദർഗയല്ല, നമ്മൾ ഗൂഗിളിലാണെങ്കിലും ഇവിടെ പുറത്ത് എഴുതി വെച്ചതാണെങ്കിലൊക്കെ മെഹബൂബ് സുബ്ഹാനി ദർഗാണ് ദർഗ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളതെങ്കിലും പക്ഷെ ഇവിടെ മഹാന്റെ ദർഗ, മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നില്ല. അവരുടെ പേരിലുള്ള ഒരു കൊടിമരം മാത്രമാണ് ഇവിടെ ഉള്ളത്.
ம்
ഏതായിരുന്നാലും അള്ളാഹു താല മഹാന്റെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മേവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ എങ്ക പോലീസ വലിയ ഫലം, ദ്വാക്ക് വലിയ ഫലം
துவா துவா ம் துவா குழந்தைக்கு மந்திரிச்சு கயிறு கட்டுவோம்.
ഇങ്ക ദ്വാ
அப்புறம் வர்றவங்களுக்கெல்லாம் கயிறு கட்டுறது, துவா பண்ணி விடுறது, உடம்புக்கு சரியில்லாதவங்களுக்கெல்லாம் இங்கே வச்சு மந்திரிச்சு பாவா சரியாக்கிடுவாங்க.
അതല്ലേ കറാമത്തിങ്ക മാഷാ അല്ലാ.
அந்த கராமத்து இங்கே நடக்கும், இங்கே நடக்கும், கண்டிப்பாக நடக்கும். நிறைய பேர் வருவாங்க வருவாங்க நம்மால் வருவாங்க, இந்துக்களும் வருவாங்க.
നിറയെ പേര് വരെ അതല്ലേ,
ஆ மத நல்லிணக்கத்துக்காக எல்லாருமே வருவாங்க, எல்லாரும் வருவாங்க.
എല്ലാവരും വരുമല്ലേ?
பாபா எல்லாத்துக்கும் ஷிஃபா விடுவாங்க.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇവിടെ മുസ്ലിമുകളും അല്ലാത്തവരൊക്കെ ഇവിടെ വരുന്ന പറയണം. ഇവിടെ ആ മഹാനെ തവസ്സുലാക്കിയിട്ട് ഇവിടെ വെച്ചുകൊണ്ട് മന്ത്രിച്ച് കെട്ടിയാലും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായാലും അങ്ങനെ എന്ത് പ്രയാസമാണെങ്കിലും അതൊക്കെ മാറലുണ്ടെന്നും ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട് എന്നൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരട്ടെ. അല്ലാഹു തആല മഹാന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇത് വരയ്ക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.
வாலைக்கும் சலாம்.
ആളുകളിങ്ങനെ വന്നു പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഏഹ് ഓരോരുത്തരായിട്ട് ഇവിടെ വന്നിങ്ങനെ ദ്വാർന്ന് പോകുന്നുണ്ട്. ആളുകളിങ്ങനെ വന്നു പോകുന്നുണ്ട്. എന്തായിരുന്നാലും ഫലങ്ങളൊന്നും ഇല്ലാണ്ട് ആരും ഇങ്ങോട്ട് വരില്ലല്ലോ. ഏഹ് അപ്പോൾ ഇവിടെ mehaboobe subhani dargah എന്നത് കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഏതായിരുന്നാലും മഹാന്റെ പേരിലുള്ള കൊടിയര കൊടിമരമാണ്. അപ്പോൾ ആ മഹാന്റെ ഒരു കറാമത്തും ബറക്കത്തൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ വിശ്വസിക്കുന്നതും. അവർക്ക് അതുമൂലം വലിയ ഫലങ്ങളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആളുകൾ ഇങ്ങനെ സ്ഥിരം വന്ന് ഇവിടെ വന്ന് ഫാത്തി ഓതി ദ്വാർന്ന് പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അവിടെ വരിക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.